Kozhikode ഒരു സാഹിത്യ നഗരമായത് ഏതെങ്കിലും പെട്ടെന്ന് ആവിർഭവിച്ച ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ വേദിയിലിരിക്കുന്നവരടക്കമുള്ള ഞാനടക്കമുള്ള സാഹിത്യകാരന്മാരുടെ പ്രവർത്തനം കൊണ്ടോ അല്ല. അതിനാൽ എത്രയും മുമ്പ് ഒരുപക്ഷെ നമ്മുടെ ഓർമ്മയിൽ പോലും ഇല്ലാത്ത മട്ടിൽ മങ്ങി മറഞ്ഞു പോയ എത്രയോ മഹിതാത്മാക്കളുടെ സാന്നിധ്യം, അവരുടെ ചിരപ്രയത്നം, അക്ഷരത്തോടും സാഹിത്യത്തോടുമുള്ള അവരുടെ പ്രതിബദ്ധത എല്ലാം ചേർന്ന് നിർമ്മിച്ച ഒരു സാഹിത്യ നഗരമാണിത്. ശ്രീ AV Anoop അദ്ദേഹത്തിൻ്റെ കർമ്മപഥത്തിൽ വിജയിയായതിനു ശേഷമാണ് ആത്മകഥ എഴുതുന്നത്. തനിക്ക് പറഞ്ഞു കൊടുക്കുവാൻ, നേരത്തെ പറഞ്ഞ ആ പെണ്ണിലയെ പോലെ തനിക്ക് വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാൻ ചിലതുണ്ട് എന്ന പൂർണ്ണ ബോധ്യത്തിലാണ് അദ്ദേഹം ആത്മകഥ എഴുതാൻ ഇരിക്കുന്നത്. ആ U Turn എന്നുള്ള വാക്കിൽ ധ്വനിച്ചു കിട്ടണം, ഇനി നിങ്ങളുടെ ഊഴമാണ്. അദ്ദേഹത്തിൻ്റെ ആ ജീവിതകഥ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രചോദനം, നേരത്തെ പറഞ്ഞതുപോലെ മകൾ ഇന്ദിരാ പ്രിയദർശിനിക്ക് എഴുതിയ കത്തുകളിൽ ഒന്നിൻ്റെ അതിമനോഹരമായിട്ടുള്ളൊരു ശീർഷകം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കൊടുത്തത് കല്ലിനുമുണ്ടൊരു കഥ പറയാൻ എന്നാണ്. നന്ദി, നമസ്കാരം.
കാലിക്കറ്റ് ബുക്ക് ക്ലബിൻ്റെ സുവർണ ജൂബിലിയോട് അനുബന്ധിച്ച് എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിൽ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ, സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ എത്രയോ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്, എത്രയോ ആദരവുകൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പുസ്തകം എഴുതിയതിന് ശേഷമുണ്ടായ അനുഭവം അതിൽ പ്രധാന ഒരു കാര്യമാണിത്. അല്ലെങ്കിൽ ഒരിക്കലും കാലിക്കറ്റ് ബുക്ക് ക്ലബ്ബ് എന്നെ വിളിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഒരുപക്ഷെ എൻ്റെ രണ്ടാമത്തെ പുസ്തകത്തിലേക്കുള്ള ഒരു പ്രധാന കാര്യമായി ഇത് മാറുകയാണ്. ഇത് കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിൽ നിന്നൊരു വ്യത്യസ്തത അനുഭവപ്പെടുകയാണ്. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിലുള്ള അനുഭവം എത്രയോ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ 2 വർഷമായിട്ടില്ല പുസ്തകം ഇറങ്ങിയിട്ട്. അപ്പം അതിനുള്ളിൽ ഇത്തരം അനുഭവങ്ങൾ, അതിൽ ഒരു എത്രയോ അനുഭവങ്ങളുണ്ടായിട്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരിക്കൽ വലപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരാൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അച്ഛന് 100 വയസ്സായി, അപ്പോൾ ഒന്ന് കാണാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല, പരിചയമില്ലാത്ത വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു ഞാൻ വരാം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കട്ടിലിൽ ഇങ്ങനെ കൂനിക്കൂടി ഇരിക്കുകയാണ്, പുതപ്പ് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ വിളിക്കുന്നുണ്ട്, അച്ഛാ ഒരാൾ വന്നിട്ടുണ്ട്, മദ്രാസിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. അദ്ദേഹം കേട്ട ഭാവം കാണിക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു അച്ഛനിപ്പം അങ്ങനെയാണ്, അങ്ങനെ പിന്നെ ഓർമ്മയൊക്കെ കുറഞ്ഞു. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് അവിടെ നിന്നു. പിന്നെ ഞാനും തട്ടി പറഞ്ഞു, ഞാനിങ്ങനെ ചെന്നൈയിൽ നിന്ന് വന്ന ഒരാളാണ്, ഒന്ന് തല ഉയർത്തു. അപ്പോഴും അദ്ദേഹം ഉയർത്തുന്നില്ല. അപ്പം ഞാൻ പോകാം എന്ന് വിചാരിച്ച് ഇറങ്ങാൻ നേരത്ത് അദ്ദേഹം തല ഉയർത്തി എൻ്റെ മുഖത്ത് നോക്കി. എന്നിട്ട് പറയാ AV Anoop എന്ന് പറഞ്ഞങ്ങ് നിർത്തി. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ മക്കളും അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം പുതപ്പിൻ്റെ ഇടയിൽ നിന്ന് പുസ്തകം എടുത്ത് കാണിക്കുക, ഇത് വായിച്ചുകൊണ്ടിരിക്കുക അദ്ദേഹം. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ അവാർഡ് കിട്ടുന്നതിനേക്കാൾ, ജീവിതത്തിൽ നമുക്കൊരു വലിയ അവാർഡ് കിട്ടുന്നതിനേക്കാളൊക്കെ വലുതായിട്ട് ഞാൻ കാണുകയാണ്. യു ടേൺ എന്ന പുസ്തകം രണ്ടാം ഭാഗം പകുതിയോളം എഴുതിയിട്ടുണ്ട്. പക്ഷേ തിരക്കുകൾ കാരണം എനിക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. അത് സിനിമയുമായി ബന്ധപ്പെട്ടൊക്കെ ധാരാളം അനുഭവങ്ങൾ അതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ഓരോ സിനിമയിലും എത്രയോ നമുക്ക് പുറത്ത് ആളുകൾക്ക് അറിയാത്ത അനുഭവങ്ങളും കഥകളുമുണ്ട്. പുതിയതായിട്ട് ബിസിനസ് ആരംഭിക്കാൻ പോകുന്നവർക്ക്, സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക്, യാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നവർക്കല്ല, ഇതിൽ നിന്ന് എന്തൊക്കെ ഓരോ ചാപ്റ്ററിൽ നിന്നും എന്തെങ്കിലും അവർക്ക് കിട്ടും എന്നുള്ള ഒരു അഭിമാനത്തോടു കൂടി തന്നെയാണ് ഈ പുസ്തകം ഞാൻ എഴുതിയതും അടുത്ത പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നതും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. നന്ദി.
യൂടേണിൽ ഞാൻ കണ്ട ഏറ്റവും കൃത്യമായി എനിക്ക് പറയാൻ കഴിയുന്ന അല്ലെങ്കിൽ എനിക്ക് ടച്ച് ചെയ്ത ഭാഗം, അതെന്നെ ആത്മപരിശോധനയ്ക്ക്, തിരിഞ്ഞു നോട്ടത്തിന്, ഞാൻ നടന്നു വന്ന വഴികളെപ്പറ്റി വീണ്ടും വീണ്ടും ഓർമ്മിക്കൂ എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. സാർ പറഞ്ഞു ബാക്കി എഴുതാൻ പോകുന്നുവെന്ന്. വായനക്കാരി എന്ന നിലയിൽ അവിടെയും എന്തെങ്കിലും പറയാനുണ്ടാവും, വാക്കുകൾക്കിടയിൽ നിന്ന് കിട്ടാനുണ്ടാവും എന്ന അർത്ഥത്തിൽ അതിനുവേണ്ടി കാത്തിരിക്കുന്നു. ആശംസ.
ഈ രചയിതാവുമായി എനിക്ക് ഒരുപാട് മേഖലകളിൽ ബന്ധമുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖല ഞാൻ മനസ്സിലാക്കുന്നത് നാടകം തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പോഴും ചെന്നൈയിൽ പല നാടകങ്ങളിലും അദ്ദേഹം മാസത്തിൽ ചുരുങ്ങിയത് ഒരു നാടകത്തിലെങ്കിലും വേഷമിടാറുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ പല മെസ്സേജുകളിൽ നിന്നും അതിൻ്റെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ അയച്ചു തരുന്നതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ ഒന്ന്, സിനിമയാണ് ഏറ്റവും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു മേഖല. ഇത്ര വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയായിട്ടും ഇത്രയധികം കോടീശ്വരനായിട്ട് പോലും സ്വന്തം ജീവിതത്തിൽ നിന്ന് താൻ നൽകുന്ന ഉപദേശങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന അതിനെയും മഹത്തരമായി കാണുന്നൊരു മനസ്സ്, അതൊക്കെയാണ് ശ്രീ AV Anoop.
ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുന്ന പുസ്തകം യു ടേൺ എന്നുള്ള ഒരു ആത്മകഥാപരമായിട്ടുള്ളൊരു ഓർമ്മക്കുറിപ്പ് എന്ന് പറയാം. AVA Group of Companies director, Medimix, Melam, Sanjeevanam എന്നീ വ്യവസായ സംരംഭങ്ങളുടെ നായകൻ ഡോക്ടർ AV Anoop, ഞങ്ങളുടെ പ്രിയപ്പെട്ട അനൂപേട്ടൻ്റെ ആത്മകഥാ സ്പർശമുള്ള യു ടേൺ എന്ന പുസ്തകത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ഏറ്റവും സാധാരണക്കാർക്ക് പോലും മനസ്സിലാവുന്ന ലളിതമായ ഭാഷയിൽ അദ്ദേഹം വായനക്കാരിൽ എത്തിക്കുകയാണ്.
ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളുടെ അതിരുകൾ ഭേദിച്ച് പ്രതീക്ഷാനിർഭരമായി മുന്നേറി ജീവിത വിജയം കൈവരിച്ച ഒരു പ്രതിഭാശാലിയുടെ ജീവിത മുഹൂർത്തങ്ങൾ, അനുഭവങ്ങൾ വളരെ സത്യസന്ധമായി അവതരിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് U Turn.